Hello everyone, malayalammedia dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. കോളിവുഡിൽ വീണ്ടും ഒരു വിവാഹമോചനം കൂടി സംഭവിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് താനും ഭാര്യ ആരതിയും വേർപിരിയാൻ തീരുമാനിച്ചെന്ന വിവരം തമിഴ് നടൻ ജയം രവി എക്സിലൂടെ പുറം ലോകത്തെ അറിയിച്ചത്. തെന്നിന്ത്യയിലെ മാതൃകാ ദമ്പതികളുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചിരുന്നവരുടെ വേർപിരിയൽ പ്രഖ്യാപനം ഏറെ ഞെട്ടലോടെയാണ് ആരാധകർ കേട്ടതും. അതേസമയം അടുത്തിടെ ആരതി സമൂഹ മാധ്യമത്തിൽ നിന്ന് ജയം രവിക്കൊപ്പമുള്ള ചിത്രങ്ങൾ നീക്കം ചെയ്തപ്പോൾ മുതൽ ഇരുവരും വിവാഹമോചനം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അന്നൊന്നും ആരാധകർ ആ റിപ്പോർട്ടുകൾ കാര്യമായി എടുത്തില്ല. കാരണം മാരീഡ് ടു ജയം രവി എന്ന ഇൻസ്റ്റഗ്രാം ബയോ ആരതി ഇതുവരെ മാറ്റിയിട്ടില്ല. കൂടാതെ ജയം രവിയുടെ ഇൻസ്റ്റഗ്രാമിലും ആരതിക്കൊപ്പവും മക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങളുമുണ്ട്. കൂടാതെ ഇരുവരും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പരസ്പരം ഫോളോ ചെയ്യുന്നുമുണ്ട്. എന്നാൽ വിവാഹമോചനം പ്രഖ്യാപിച്ചുള്ള കുറിപ്പ് വന്നതിന് ശേഷം കോളിവുഡിലെ സെലിബ്രിറ്റി കപ്പിൾസിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ആരാധകരുടെ സംശയം. എന്തെന്നാൽ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഇരുവരും ഒരുമിച്ച് ഒരു കപ്പിൾ ഇന്റർവ്യൂ നൽകുകയും പ്രണയത്തെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചുമെല്ലാം വാതോരാതെ സംസാരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ള രണ്ടു പേർക്ക് എന്ത് സംഭവിച്ചുവെന്നാണ് ആരാധകരുടെ സംശയം. തന്റെ ജീവിതത്തിലെ ഹാസിനിയാണ് ആരതി എന്നായിരുന്നു അടുത്തിടെ ഭാര്യയെക്കുറിച്ച് ജയം രവി പറഞ്ഞത്. ആശിച്ചു മോഹിച്ച് വിവാഹ ജീവിതത്തിൽ കടന്നവരാണ് തങ്ങളെന്നും അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ തനിക്ക് സങ്കടം തോന്നിയില്ലെന്നുമാണ് വിവാഹ ദിവസത്തെ ഓർമ്മകൾ പങ്കിട്ടുകൊണ്ട് മുൻപൊരിക്കൽ ആരതി പറഞ്ഞത്. അതേസമയം അടുത്തിടെയായി കോളിവുഡിൽ നിന്നും നിരവധി വിവാഹമോചനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മുൻപിത് ബോളിവുഡിൽ മാത്രം കണ്ടിരുന്ന പ്രവണതയാണെങ്കിൽ ഇപ്പോൾ തെന്നിന്ത്യയിലും ഇത് സർവ്വസാധാരണമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടെ വന്ന വിവാഹമോചന പ്രഖ്യാപനങ്ങളിൽ ഏറ്റവും ഹൃദയഭേദകമെന്ന് സിനിമാ പ്രേമികൾ പറഞ്ഞത് ധനുഷ് ഐശ്വര്യ രജനീകാന്ത് വിവാഹമോചനമായിരുന്നു. അതുപോലെ തന്നെ സാമന്തയുടെയും നാഗചൈതന്യ അക്കിനേനിയുടെയും ജി വി പ്രകാശ് സൈന്ധവി ജോഡിയുടെയും വിവാഹമോചനവും പ്രേക്ഷകരെ വല്ലാതെ ഞെട്ടിച്ചു. ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ ജയം രവി ആരതി വേർപിരിയലും സംഭവിച്ചിരിക്കുന്നത്. അതേസമയം അടുത്ത ഊഴം സംഗീതയുടെയും നടൻ വിജയുടേതുമാകുമെന്നും വൈകാതെ അതും ഒഫീഷ്യലാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ജയം രവിയുടെ വിവാഹമോചന പ്രഖ്യാപന പോസ്റ്റിന് താഴെ വന്ന കമന്റുകളിൽ ഭൂരിഭാഗവും പറയുന്നത്. കാരണം കുറച്ചു കഴിഞ്ഞ കാലങ്ങളായി വിജയും സംഗീതയും അകൽച്ചയിലാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. മാത്രമല്ല നടനൊപ്പം പൊതുപരിപാടികളിൽ സംഗീത ഇപ്പോൾ പങ്കെടുക്കാറുമില്ല. എന്നാൽ എന്തുകൊണ്ട് തമിഴിൽ മാത്രം നിരന്തരം വിവാഹമോചനങ്ങൾ നടക്കുന്നതെന്നാണ് ബാക്കി ഒരുപാട് പേർ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം.